ഹായ് ഗേസ്, എല്ലാവർക്കും Afrak Media യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്നത് മെയ് മാസത്തിൽ റിലീസ് ചെയ്ത മലയാള സിനിമകളെക്കുറിച്ചാണ്. മെയ് മാസത്തിൽ ആദ്യം റിലീസ് ചെയ്തത് നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ, അനശ്വര രാജൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത മലയാളി ഫ്രം ഇന്ത്യ. രണ്ടാമത്തെ ചിത്രം കാഡ്ബറി. ഷെഫ്ന, ബോബൻ ആലുംമൂട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മമ്മി സെഞ്ചുറി ചെയ്ത ചിത്രമാണ് കാഡ്ബറി. മൂന്നാമത്തെ ചിത്രം ടൊവിനോ തോമസിനെ നായകനാക്കി ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത നടികർ. ടൊവിനോ, സൗബിൻ, ബാലു വർഗീസ്, ഭാവന എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രം പുക. അരുൺ അയ്യപ്പൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ എം സജീവും ജാനകി ദേവിയും അഭിനയിക്കുന്നു. അടുത്ത ചിത്രം ജോജു ജോർജ്, അനുമോൾ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കരീം സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് ആരോ. അടുത്ത ചിത്രം മാരുവില്ലിൻ ഗോപുരങ്ങൾ. അരുൺ ബോസ് ആണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇന്ദ്രജിത്ത്, വിൻസി അലോഷ്യസ്, സെർജാനോ ഖാലിദ്, ശ്രുതി രാമചന്ദ്രൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രം മജു സംവിധാനം ചെയ്ത പെരുമാനി. സണ്ണി വെയിൻ, ദീപ തോമസ്, ലുക്മാൻ അവറാൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് സാഹിർ പത്താൻ സംവിധാനം ചെയ്ത് സാഹിർ പത്താൻ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച ചിത്രമാണ് സ്വീറ്റ് ഉമ്മ. അടുത്ത ചിത്രം വിപിൻ ദാസ് സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് സുകുമാരൻ, ബേസിൽ ജോസഫ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമാണ് ഗുരുവായൂരമ്പലനടയിൽ. അടുത്ത ചിത്രം കട്ടീസ് ഗ്യാങ്. അനിൽ ദേവ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ അൽതാഫ് സാലിം, ഉണ്ണിലാലു എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രം രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത സുമലതയുടെയും സുരേഷേട്ടന്റെയും ഹൃദയാരിയായ പ്രണയകഥ. ചിത്ര നായരും രാജേഷ് മാധവനുമാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രം സൈജു കുറുപ്പ്, ദേവനന്ദ, നിരഞ്ജ് മണിയൻപിള്ള രാജു എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പുതിയ ചിത്രമാണ് ഗു. രാഹുൽ മാധവ്, ശോഭിക ബാബു എന്നിവർ പ്രധാന കഥാപാത്രമായി എത്തിയ പുതിയ ചിത്രമാണ് ഏഞ്ചൽ ഗാർഡിയൻ. അടുത്ത ചിത്രം C I D Ramachandran retired S I. Kalabhavan Shajon, Anumol എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രം ടർബോ. വൈശാഖ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി, രാജ് ബി ഷെട്ടി എന്നിവർ പ്രധാന കഥാപാത്രത്തിലെത്തിയ ചിത്രം. അടുത്ത ചിത്രം മന്ദാകിനി. അൽതാഫ് സാലിം.